Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ ആണ്. അല്ലുട്ടൻ്റെ ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ. അപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമാണ്, അല്ലും തുമ്പി നല്ല ഉറക്കമാണ്. ഞങ്ങൾ നേരത്തെ എണീക്കുന്ന ടീംസ് അല്ല ഗൈസ്, പക്ഷേ എണീക്കാതെ നിവൃത്തിയില്ലല്ലോ. തുമ്പിനെ എണീപ്പിക്കാതെ അല്ലുട്ടനെ എണീപ്പിക്കുക എന്നുള്ളതാണ് വലിയൊരു ടാസ്ക് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും എണീറ്റു. ഇനി അവന് താഴെ അമ്മ കഞ്ഞി കൊടുത്തോണ്ടിരിക്കുക. രാവിലെ അവൻ കഞ്ഞിയാണ് കഴിക്കാറ് കേട്ടോ. അപ്പോൾ അവനെ കുളിപ്പിക്കുകയും പരിപാടികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വന്നിട്ട് എൻ്റെ ഞാനൊന്ന് പോകണമല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞു കുഞ്ഞു മേക്കപ്പുകൾ ചെയ്യുകയാണ്. വേറൊന്നുമല്ല കേട്ടോ, വെറുതെ ഒന്ന് ബി ബി ക്രീം ഇട്ടിട്ട് പൗഡർ ഇടുന്നു, that's all. അല്ലാതെ മേക്കപ്പ് എന്ന് പറയാൻ മാത്രമല്ല. ഓക്കെ, അങ്ങനെ ഞാൻ എൻ്റെ പരിപാടികൾ കഴിക്കുന്നുണ്ട്. തുമ്പിപ്പെണ്ണ് എണീറ്റ് കേട്ടോ, നിവൃത്തിയില്ല. ഇനി മുതൽ എണീപ്പിക്കാതെ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. വിചാരിച്ച പോലെ ഒന്നും കാര്യം നടന്നില്ല. തുമ്പി എണീറ്റ് തുമ്പിയും അല്ലുട്ടനും കൂടി ഇരുന്നിട്ടാണ് താഴ്ന്ന് കഞ്ഞി കുടിക്കുന്നത്. അങ്ങനെ അല്ലുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അല്ലുട്ടൻ്റെ കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞിതാ വന്നിട്ടുണ്ട്. അപ്പോൾ റെഡി ആവാണ്. പുതിയ ഷഡ്ഡി ഇട്ട സന്തോഷത്തിലാണ് ഗൈസ് അവൻ. പിന്നെ ഇതാ പുതിയ ഡ്രസ്സൊക്കെ ഇടാൻ പോവാണ്. ഇത് ഇന്നലെ ഞങ്ങൾ കെട്ടാങ്ങൽ പോയപ്പോൾ വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. ഈ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോ ഇട്ടപ്പോൾ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാണ് ഡ്രസ്സ് മേടിക്കാറെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നൊരു കടയിൽ നിന്ന് മേടിച്ച ഡ്രസ്സാണിത്. ഇന്ന് ക്ലാസ് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു മീറ്റിംഗ് പോലെ, അതായത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടല അങ്ങനെ തന്നെ. അപ്പോൾ പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ, ഒമ്പതര ആകുമ്പോൾ അവിടെ എത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അല്ലുട്ടനും കൂടെ റെഡിയായി. ഇനി ഞങ്ങൾ പോണത്രേ. എൻ്റെ ചായ കുടിയൊക്കെ വന്നിട്ട് ആവാമെന്ന് വിചാരിച്ചു. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഞാനിതുവരെ സ്കൂളിൻ്റെ, അതായത് ഇവൻ്റെ എൽ കെ ജിൻ്റെ ഉള്ളിൽ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കാണാം, പിന്നെ ടീച്ചേഴ്സിനെയൊക്കെ ഒന്ന് ടീച്ചറിനെ ഒന്ന് പരിചയപ്പെടാം, ആൻഡ് അല്ലുട്ടനെ അവിടെ ഒന്ന് സെറ്റാക്കാം എന്നൊക്കെയുള്ള ഇതിലാണ് ഇന്ന് പോണത്. അവനെ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. പിറ്റേന്ന് തൊട്ടിട്ട് വണ്ടി വരും, നാളെ തൊട്ടിട്ട് വണ്ടി വരും. ഇന്ന് ഞാൻ കൊണ്ടുപോകുന്നത് ഓട്ടോ വിളിച്ചിട്ടാണ് ഞാൻ പോണത്. അയ്യോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ മസ്റ്റാണ് അവന് കേട്ടോ. സ്പ്രേ, പൗഡർ ഇതൊക്കെ വേണം. ഭയങ്കര എന്താ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ചെങ്ങായിയാണ് ഇവൻ്റെ അച്ഛനെ പോലെ തന്നെ. അങ്ങനെ ദാ ഞങ്ങൾ ഒരുങ്ങി. എൻ്റെ ഡ്രസ്സ് എവിടെ നിന്നാന്ന് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Feeding kurti by Priya's magic world അങ്ങനെ എന്തോ ഒരു പേജ് ഉണ്ട് ഇൻസ്റ്റാ, അവിടെ നിന്ന് അതിൽ നിന്നാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സും വേറൊന്നും ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡ്രസ്സ് ചോദിച്ച് ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാ പേജാണ് കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല ക്വാളിറ്റിയാണ്. ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇട്ട് കഴിഞ്ഞപ്പം ഓക്കെ. അമ്മ അതാ പ്രാർത്ഥന, അത് അമ്മയ്ക്ക് മസ്റ്റാണ്, പ്രാർത്ഥിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അല്ലുട്ടനെ ഞാൻ പുറത്ത് കൊണ്ടുവന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അതിന് സമയം കണ്ടെത്തി ഗൈസ്. ഇത് അപ്പുമാമൻ അല്ലുട്ടന് വാങ്ങിക്കൊടുത്ത ബാഗാണ്. അപ്പം ഇതിൽ വലിയ വലിയ ബുക്സ് ഇതിൽ കൊള്ളണില്ല, അതുകൊണ്ട് ഇത് ഇന്ന് ഫസ്റ്റ് ഡേ ഇടാന്ന് വിചാരിച്ചു. ദാ അവനും പ്രാർത്ഥിച്ച് ദാ എല്ലാവരുടെ അടുത്തുനിന്നും ടാറ്റയൊക്കെ പറയാണ് കേട്ടോ. ഇളയമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അച്ചച്ചൻ്റെ അടുത്ത് പറഞ്ഞു. അച്ചച്ചൻ ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോൾ സെക്കൻഡ് നാണായതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഓക്കെ, പിന്നെ അതാ തുമ്പിപ്പെണ്ണ് വൻ കരച്ചിലായിരുന്നു കേട്ടോ. തുമ്പിയും അമ്മയും അങ്ങനെ എല്ലാവരുടെ യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇറങ്ങുന്ന സമയത്ത് കല്യാണി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് അവളെയും കാണിച്ചു. ഫോട്ടോ എടുക്കാൻ മറന്നു പോയി ഗൈസ്. അങ്ങനെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ കൂടെയാണ് പോണത്. ഇതാണ് അല്ലൂട്ടൻ്റെ സ്കൂള്, ദയാപുരം റെസിഡൻഷ്യൽ സ്കൂൾ. അപ്പം അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പോസിറ്റീവ് വൈബാണ് അവിടെ.
അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ആ പോസിറ്റീവ് വൈബ് ഈ സെങ്ങായി എന്താക്കുമെന്ന് അറിയില്ല. അച്ഛൻ അച്ഛനോട് ഞാൻ പറഞ്ഞു എന്തിനു വിളിപ്പിച്ചാലും അച്ഛൻ പോയിക്കോളൂ, അതിന് മുമ്പിൽ ടെൻറ്റ് കെട്ടി അവിടെ താമസിക്കുന്ന അവിടെ താമസിച്ചോളൂ എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇതാ അല്ലുട്ടനെയും കൊണ്ട് പോകണം. പക്ഷെ അല്ലുട്ടൻ അങ്ങനെ ഞങ്ങളടുത്തൊക്കെ നല്ല കുറുമ്പ് കാണിക്കുമെങ്കിലും സ്കൂളിലൊക്കെ പോയപ്പോൾ ഭയങ്കര പാവത്താനാണ്. ഇനി എനിക്കറിയില്ല എന്താവും എന്നുള്ളത്. അപ്പോൾ ഇതാണ് L K G U K G session കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലുട്ടനതാ ബലൂണൊക്കെ കണ്ടൊരു സന്തോഷത്തിൽ അങ്ങനെ ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും കുറച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ തന്നെ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഏരിയാസൊക്കെ ഉണ്ട്. അങ്ങനെ ദാ ഇതാണ് അല്ലുട്ടൻ്റെ class, L K G A ആണ് അല്ലൂസ്. ഓക്കെ, അപ്പോൾ ഇതാ അല്ലുട്ടനെ ഞാൻ അവിടെ ആക്കി കൊടുക്കുകയാണ്. കണ്ടോ ഗൈസ്, ഇത് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയതാട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വന്ന് വരണമെങ്കിൽ വരാമെന്ന് ടീച്ചർ പറഞ്ഞപ്പം നമ്മളെടുത്താണോ ബലാന്ന് ഞാൻ ഓടിപ്പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇൻറ്റീരിയർ കാണിച്ചു തന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു എൽ കെ ജി ഡിവിഷൻസ് ഒന്നും ഉണ്ടല്ലോ, പക്ഷേ L K G A B C D ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ നല്ല പിള്ളേർ, ഒരുപാട് പിള്ളേരുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, കുറേ ഡിവിഷൻസ് ഉണ്ട്. നല്ല കെയറിങ് ആണ് കേട്ടോ. ഒരുപാട് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സേഫാണ് ആക്ച്വലി. അപ്പം ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഉള്ളിലാണെങ്കിലും പിന്നെ ടീച്ചേഴ്സിൻ്റെയൊക്കെ ഒരു പെരുമാറ്റമാണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അല്ലുട്ടൻ്റെ ആസി ടീച്ചർ, അവൻ്റെ വിചാരം ഇവിടെ അവൻ്റെ ടീച്ചറാണ്, ആസി ടീച്ചറാണ് ഉള്ളത് എന്നുള്ളൊരു വിചാരമായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ടീച്ചർ വേറെയാണെന്നുള്ളത്. പക്ഷേ ഞാൻ വിചാരിച്ചു അവിടെ അഡ്ജസ്റ്റ് ആവാൻ അവന് സമയം എടുക്കുമെന്ന്. ഇതാണ് അവ്യുക്ത കല്യാണി. ഞാൻ ഫസ്റ്റ് അവിടെ പോയപ്പോൾ പരിചയപ്പെട്ട കുട്ടിയാണ് കേട്ടോ. ഇതല്ല കേട്ടോ, അല്ലുട്ടൻ്റെ മുമ്പിലിരുന്ന കുട്ടി. അപ്പം അവിടെ ചെന്നപ്പോഴും ആദ്യം എനിക്ക് ആ കുഞ്ഞിനെയും അവളുടെ അമ്മേനെയാണ് പരിചയം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ തന്നെ അല്ലുട്ടനെ ഇരുത്തി. അങ്ങനെ ഇതാ അല്ലുട്ടൻ അവിടെ ഇരിക്കുന്ന ബാഗ് ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ. ആവി ഇടുന്നുണ്ട്, കാരണം രാവിലെ എണീറ്റതല്ലേ, ഇത്രയും നേരത്തെ എണീറ്റ് മൂപ്പർക്ക് ശീലമല്ല, അതുകൊണ്ട് നല്ല ആവി ഇടുന്നതാണ് അവൻ്റെ ടീച്ചർ കേട്ടോ, ബിന്ദു മാം. അപ്പോൾ ഇതാ അല്ലുട്ടനെ ഞാൻ പിന്നെ അവന് ഇടയ്ക്ക് എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ മൂത്രമൊഴിക്കാനുണ്ടോ എന്നാണ്. അങ്ങനെ ബാത്റൂമിലൊക്കെ പോയി ഞാൻ അവന് കാണിച്ചു കൊടുത്തു, ഇവിടെയാണ് വരേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ, കാരണം ഇവൻ അങ്ങനെ എല്ലാവരുടെ അടുത്തും ഒരേപോലെ ഇടപെടുന്ന ആളല്ല, കുറച്ചൊരു ടൈം എടുക്കും ഒരാളോട്ട് മിങ്കിളായി ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറയണ്ടേ മൂത്രമൊഴിക്കാനുണ്ടെങ്കിൽ ടീച്ചറോട് പറയണം എന്നൊക്കെ പറയണ്ടേ. ഇവന് ഞാൻ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ചെന്നപ്പോൾ ചില കുട്ടികളൊക്കെ അവിടെ യൂണിഫോം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടെൻഷനായി, ദൈവമേ യൂണിഫോം ഇടണമെന്ന്. പക്ഷേ ടീച്ചർ പറഞ്ഞു ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് ഡേ തൊട്ടിട്ടാണ് യൂണിഫോം ഇട്ടത് കേട്ടോ. അല്ലുട്ടനെ യൂണിഫോം നിങ്ങൾക്ക് ഇഷ്ടമായോ ഗൈസ്? വൈറ്റ് കളറാണ് ഗൈസ്. അങ്ങനെ അത് അല്ലുട്ടൻ റെസ്പോണ്ടൊക്കെ ചെയ്യുന്നുണ്ട്, അവൻ ഓക്കെ ആയി വരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു സമാധാനം. ടീച്ചറാണെങ്കിലും നല്ല കുട്ടികളോട് മിങ്കിൾ ചെയ്യുന്നൊക്കെ കാണുമ്പം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചറാട്ടോ. അങ്ങനെ ഇതാ അല്ലുട്ടനൊരു ടീച്ചർ എന്തോ ഒരു സംഭവം, ഒരു കുട, ഒരു അംബ്രല, മഴക്കാലമൊക്കെയാണല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു അംബ്രലയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പിള്ളേരൊക്കെ ഹാപ്പിയാണ്, ലഡുവൊക്കെ കഴിച്ച് അങ്ങനെ ഇതാ ടീച്ചറും മക്കളും ഒക്കെ നിൽക്കുന്നു. പിള്ളേരുടെ പാരൻസും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പത്തര പതിനൊന്ന് മണി ആ സമയത്തിനുള്ളിൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ടീച്ചർ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണം എന്താണെന്നൊക്കെ ഉള്ളത് പറഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്സും ഒന്നും വീട്ടിലേക്ക് തന്നു വിടില്ല എന്ന്. അപ്പം ഞാൻ ഏ അപ്പോൾ നമ്മളിത് എന്ത് പഠിപ്പിക്കണം എന്നറിയില്ലല്ലോ. അപ്പോൾ പറഞ്ഞു എൽ കെ ജി അല്ലേ, അങ്ങനെ പഠിപ്പിക്കൊന്നും വേണ്ട, ഞങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടാണ് വിടുക, ബുക്സൊക്കെ ഇവിടെ തന്നെ നിൽക്കട്ടെ, നിങ്ങൾ ബാഗും സ്ലേറ്റും ബോക്സും വാട്ടർ ബോട്ടിലും മാത്രമേ തിരിച്ചു കൊണ്ടുവരാനുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. സോ അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ ഡയറിയിലെല്ലാം നോട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഞാൻ ചോദിച്ചു, എന്താ നമ്മൾ എന്താണെന്ന് വെച്ചിട്ടാണ് പഠിപ്പിക്കുക, നിങ്ങളിവിടെ പഠിപ്പിച്ചതാണ് നമുക്ക് റിവിഷൻ ചെയ്യണ പോലും അറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ അറിയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കഴിഞ്ഞത് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. മൂപ്പർക്ക് എന്താ അത്ര തിരക്കെന്നറിയോ? പാർക്ക്, അതിൻ്റെ തൊട്ടപ്പുറത്ത് പാർക്കുണ്ട്. അവൻ്റെ വിചാരം ദയാപുരത്ത് പോകുന്നത് തന്നെ എന്തിനാണ്, കളിക്കാൻ വേണ്ടിയിട്ടാണ്. സ്കൂളിലേക്ക് ഓടാൻ പറഞ്ഞ ചെക്കൻ പാർക്കിലേക്കാണ് ഓടിയത് കേട്ടോ, എൻ്റെ കൈയും വിട്ടിട്ട്. അങ്ങനെ ഇതാ പാർക്കിലേക്ക് ഓടി പോകുന്ന ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. അച്ഛനിങ്ങനെ ആക്രാന്തത്തിൽ അവൻ്റെ കൂടെ മുന്നോട്ട് പോകുമ്പോഴേ ഞാൻ വിചാരിച്ചത് അച്ഛൻ ഇത് പണി കിട്ടുമല്ലോ എന്ന്. അച്ഛൻ അറിയുന്ന ആരോ കണ്ടപ്പോൾ സംസാരിച്ചതാട്ടോ. അങ്ങനെ പിന്നെ ചെക്കനെ പിടി കിട്ടിയിട്ടില്ല. പിന്നെ അച്ഛൻ വാ മോനെ, അച്ഛച്ചന് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ ആ കുട്ടികളെ കൂടെ പോയിരുന്നേ, ഞാൻ കുറച്ചു നേരം കളിച്ചിട്ട് വരാമെന്നാണ് ചെക്കൻ്റെ ഡയലോഗ് ഉണ്ടായിരുന്നത് കേട്ടോ. ഞാൻ അപ്പോഴേ പറഞ്ഞത് അച്ഛനോട് പോയാൽ ഇവനെ കിട്ടൂലെന്ന്. അങ്ങനെ പിന്നെ അവൻ ഫുള്ള് ഇവിടുന്ന് കളിയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ പാർക്കിൽ കളിച്ചു, കുറച്ച് നേരമല്ല കുറച്ചധികം നേരം കളിച്ചു. അച്ഛനാണെങ്കിൽ ഞങ്ങളെയും കൊണ്ട് പോയിട്ട് വേണം ഇനി അച്ഛന് ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പോയി അച്ഛൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു, പശുവിനെന്തോ തീറ്റ മേടിക്കാണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് അച്ഛൻ വന്നേട്ടോ. ഇന്നലെ ആരോ ഒരാൾ ഇൻസ്റ്റയിൽ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ണ് തട്ടാതിരിക്കട്ടെ നല്ല സ്നേഹമുള്ളൊരു അച്ഛനും അമ്മയെന്ന്. ഓഫ് കോഴ്സ് കുട്ടികളെ കാര്യത്തിൽ എസ്പെഷ്യലി അവരങ്ങനെ തന്നെ കേട്ടോ. എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ എൻ്റെ കൂടെ വരാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അച്ഛൻ എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും ഇതാ അങ്ങനെ സസിയായിട്ട് നോക്കി നിൽക്കുകയാണ്. ഇവനെ ഇറങ്ങുന്നില്ല, അച്ഛൻ പിന്നെ ഇതാ ആട്ടിക്കൊണ്ടിരിക്കുക, വാ മോനെ വാ മോനെ പറഞ്ഞപ്പോൾ ഇല്ല അച്ഛാ പോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ എങ്ങനെയോ ഒരു വിധം ചെക്കനെ ഞങ്ങൾ ഞാൻ പോവാ, ഞാനും അച്ഛനും പോവാന്ന് പറഞ്ഞപ്പോൾ വയ്യാലെ വന്നു കേട്ടോ. അങ്ങനെ പാർക്ക് കളിച്ചാൽ മതിയാവാതെ ചെക്കൻ തിരിച്ചു വരികയാണ് ഗൈസ്. അങ്ങനെ ഇതാ കേട്ടോ, എനിക്ക് ഈ ഒരു ആ ഒരു സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ കുറേ പച്ചപ്പാണ് അവിടെ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. അങ്ങനെ ഇതാ അച്ഛനിതാ പോകുന്നു, അല്ലൂട്ടർ അതാ മുമ്പിലോടുന്നു. അങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നേരമൊക്കെ നിന്ന് തരും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് പോന്നു, അവിടുന്ന് തിരിച്ച് പോരുകയാണ്. അപ്പോൾ ആരൊക്കെയോ ഇന്നലെ ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ ആരൊക്കെയോ ചോദിച്ചായിരുന്നു, ചേച്ചി യൂണിഫോം ഇട്ട പിക്ക് എവിടെ, യൂണിഫോം ഇട്ടിട്ടില്ലേ, എന്താ യൂണിഫോമിൻ്റെ കളർ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂണിഫോം നാളെയാണ് ഇട്ട് കൊടുക്കുന്നത്, മീൻസ് സെക്കൻഡ് ഡേ ആണ് യൂണിഫോം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഞാൻ ഇത് ഈ വീഡിയോ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാണ്. ഇതാ വീട്ടിലെത്തി ഗൈസ്. തുമ്പി പെണ്ണിനെ ഞങ്ങൾ വീട്ടിലാക്കിയിട്ടാണല്ലോ പോയത്. ഇപ്പോൾ പരി പരാതിയും പരിഭവമായിട്ട് നിൽക്കുന്നുണ്ടാവും മിക്കവാറും. അല്ലുട്ടൻ വന്നു. അല്ലുട്ടൻ വന്നിട്ട് ഇപ്പം ഞങ്ങളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ അല്ലുട്ടൻ ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യണം, എച്ച് ബി എത്ര ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഡേ ടു ആണ് ഗൈസ് നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെക്കനെ നോക്ക്, വല്ലാതെ മെലിഞ്ഞൊരു ലുക്കില്ലേ, വേറെ ഒന്നുമല്ല, ചെയിനും എല്ലാം ഊരിയപ്പോൾ ആകെ എനിക്ക് ശോകം. അയ്യോ അല്ലുട്ടൻ ഇത്രയും മെലിഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അപ്പോഴാണ് തോന്നിയത് കേട്ടോ. അത് കഴിഞ്ഞതാ ഇതാണ് യൂണിഫോം ഗൈസ്. ട്രൗസർ എനിക്ക് വളരെ വളരെ ഇഷ്ടമായി. പക്ഷേ ഞാനിപ്പോൾ എടുക്കുന്ന സാധനമുണ്ടല്ലോ ഗൈസ്, വൈറ്റ് കളർ കണ്ടപ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന്. അങ്ങനെ ഇതാ ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇവനൊരു പ്രശ്നമുണ്ട്, ട്രൗസർ ഏറ്റവും താഴ്ത്തി ഇടുള്ളൂ. ഞാൻ പറയും യൂണിഫോമാ മോനെ കുറച്ച് പൊക്കിയിടണമെന്ന് പറയുമ്പോൾ അതൊക്കെ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ യൂണിഫോം ഇടുന്ന ആ ഒരു സന്തോഷത്തിലാണ് മൂപ്പര്. ഇന്ന് ഞാൻ പോകുന്നുണ്ട്, കാരണം ബുക്സ് എല്ലാം അവിടെ എത്തിച്ചു കൊടുക്കണമല്ലോ. സോ ഇന്ന് ബുക്സ് അവിടെ എത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെയിറ്റ് ഉണ്ടാവില്ല, പിന്നെ അവന് വണ്ടിയിൽ തന്നെ പോകും. അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഞാൻ ഇന്നും കൂടെ ഒന്ന് ഓട്ടോ വിളിച്ചിട്ട് ഞാൻ കൊണ്ടാക്കി കൊടുക്കാം, തിരിച്ച് ആ ചേട്ടൻ കൂട്ടിക്കോളും. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. അങ്ങനെ അല്ലുട്ടൻ അത് ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാണ്. ഇവൻ ഈ ഒരു രാവിലെ എണീക്കുന്നൊരു ശീലം തീരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവനതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ് കേട്ടോ.
കാരണം രാവിലെ എണീക്കുക, ഫുഡ് ഒന്നും മര്യാദയ്ക്ക് കഴിക്കാതെ പോകുന്നൊരു അവസ്ഥയിലാണ് ഇന്നുണ്ടായിരുന്നത്. കാരണം കുറേ ടൈം എടുക്കുമ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ടൈമില്ലല്ലോ, ഉള്ള ടൈമിനനുസരിച്ച് ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ സെറ്റാക്കി ഞങ്ങൾ പോവാണ് ഗൈസ്. ഇനി പോയി വരണം. തുമ്പിപ്പെണ്ണ് എണീറ്റിട്ടില്ല, അതാണ് എനിക്ക് ഇന്നൊരു സന്തോഷമുണ്ടായത്. കാരണം തുമ്പി സാധാരണ അല്ലൂട്ടൻ എണീറ്റ് അതിൻ്റെ കൂടെ എണീറ്റ് വരുന്നത്, പക്ഷേ ഇന്ന് താഴെ പോയി കിടന്ന് ഉറങ്ങുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് വേഗം ഇങ്ങനെ എല്ലാം സെറ്റാക്കി ഞാനും ഒരുങ്ങി. ഞാൻ ഒരുങ്ങിയത് കണ്ടാൽ പിന്നെ തുമ്പി വിടില്ല, തുമ്പി വയ്യാലെ കൂടും. അങ്ങനെ ദാ ഞങ്ങൾ പോവുകയാണ്.
അല്ലുട്ടന് യൂണിഫോം ഇഷ്ടായോ? ഇഷ്ടായോ? ചിരിക്കുന്ന ഇഷ്ടായി? എനിക്കിഷ്ടായില്ല ഗൈസ് ഈ വെള്ള കളർ. മോനെ ഇതിൽ ചളിയൊന്നും ആക്കാതെ വരണേ. ഓ എന്തോ വൈകുന്നേരം വരുമ്പോ കാണാം. എന്തായാലും എൻ്റെ ജീവിതം അലക്കല്ലിലാണ് ഞാൻ ഏകദേശം ഉറപ്പിച്ച് ഗൈസ്. ഇത് വാഷിംഗ് മെഷീൻ ഇട്ടാലും സെറ്റ് ആവില്ലല്ലോ. എന്നാ പോവാ, സ്കൂളിൽ പോവാ. യെസ് പറയ്.
യെസ്.
ഒരു ഉഷാറില്ലാത്തെന്താ? രാവിലെ എണീറ്റോണ്ടാണോ? ഏ പൊളി പറയ്, പൊളി. ഏ പറ, വണ്ടി പോരു, പൊളി.
പൊളി പൊളി പൊളി.
അങ്ങനെ ദാ എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി. ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അല്ലൂട്ടൻ ഭയങ്കര സംഭവമാക്കിയിട്ട് ഇരിക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, യൂണിഫോം ഒക്കെ ഇട്ട് എൻ്റെ ഒരു സ്റ്റൈലാക്കലാണ് കേട്ടോ. അങ്ങനെ ദാ ഓട്ടോക്കാരൻ എങ്ങനെ ഓടിക്കുന്നതൊക്കെ വെച്ച് മൂപ്പര് നല്ല നോട്ടം നോക്കി ഇരിക്കുകയാണ്. അപ്പം ഞാനിത് ക്രിസ്മസ് ഷൂട്ടിൻ്റെ ഫ്രോക്കാണ് ഇട്ടത്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല. ഇതെനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഔട്ട്ഫിറ്റാണ്. ഇപ്പോഴും വെസ്റ്റോഡ ഡിസൈൻസിൽ അവൈലബിൾ ആണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ഞാൻ ഈ ഇതാ പോയിക്കൊണ്ടിരിക്കുക. അധിക ദൂരമല്ല, ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ, പത്ത് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ, പത്ത് മിനിറ്റ് ഉണ്ടാവില്ല പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ പോവുകയാണ്. പോണ വഴിക്ക് അല്ലൂട്ടനെ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കട്ടോ. എനിക്ക് നല്ല ടെൻഷനുണ്ട്. അവന് അത്ര ടെൻഷനൊന്നുമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. മൂത്രമൊഴിക്കാൻ മുട്ടിയുണ്ട്, ടീച്ചറോട് പറയണം, അതുപോലെ വെള്ളം എങ്ങനെയാണ് കുടിക്കേണ്ടത്, വാട്ടർ ബോട്ടിൽ ഓപ്പൺ ആക്കാൻ അറിയില്ലേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും മിസ്സിനോട് പറയണം, ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ തിരിച്ചു പറയണം, പേര് പറഞ്ഞാൽ പേര് പറഞ്ഞു കൊടുക്കണം, പിള്ളേരെ കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വൻ ക്ലാസ് എടുത്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ഇവനൊരു സ്വഭാവമുണ്ട്, പറഞ്ഞതൊരു പത്ത് വട്ടം പറഞ്ഞിട്ട് ടാ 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 ചോദിക്കുക. അപ്പം നമ്മൾ ആ ആ ആ ആ ആ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളാരും പിള്ളേർക്ക് അങ്ങനെ ഉണ്ടോയെന്ന് പറയണം കേട്ടോ. അപ്പം അല്ലൂട്ടൻ ആ ഒരു അതൊന്നും അങ്ങനെയൊന്നും കാണിക്കരുത്, ഇങ്ങനെ ചെയ്യരുതൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ പറഞ്ഞിട്ട്. പക്ഷേ അവിടെ എത്തിയപ്പോൾ ആൾ വൻ കൂളായിരുന്നു ഗൈസ്. അവിടെ എത്തി ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. പക്ഷേ ആളെ മുഖം മാറി തുടങ്ങി. എന്നോട് പറഞ്ഞ് ഞാൻ ഫോട്ടോ മതി അമ്മ, എത്ര ഫോട്ടോ എടുക്കുന്നതൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ നിർത്തി ഗൈസ് എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇല്ല, അതിൻ്റെ ഉള്ളിലുള്ളൊരു അവിടെ പോയിട്ട് ഞാനൊരു ഫോട്ടോ എടുപ്പിച്ച്, വലിയ മൂടൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഉള്ളിൽ പോയി ഇതാ അവിടെ ഇരുന്ന് മൂപ്പര് വൻ കൂളായിരുന്നു. അതാണ് എനിക്ക് തോന്നിയത്. കാരണം ചുറ്റുമുള്ള കുട്ടികൾ വൻ കരച്ചിലായിരുന്നു, പിള്ളേരൊക്കെ നല്ല കരച്ചിലായിരുന്നു. അത് കണ്ടപ്പോൾ ഇവനൊരു സീൻ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ച്, പക്ഷേ ഇല്ലായിരുന്നു. ഇത്രയും കരച്ചിലിൻ്റെ നടുക്കിരുന്നിട്ട് മോൻ വെള്ളം കുടിക്കാൻ മറന്നില്ല ഗൈസ്. ഞാൻ പറഞ്ഞു കൊടുത്തതൊക്കെ അതേപോലെ തന്നെ കുട്ടി പാലിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് അവിടെ ഇരുന്ന് ചുറ്റുള്ളൊരു കരയുന്നത് നോക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ എന്നോട് ചിരിക്കുന്നുണ്ട്. ഇവൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിള്ളേരെല്ലാവരും കരയാ, മൂപ്പര് വൻ ചിരി കേട്ടോ. ഞാൻ വിചാരിച്ചു പണ്ടത്തെ അയ്യോ അമ്മ എനിക്ക് മാങ്കാടി പോണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞൊരു കുട്ടീനെ എനിക്ക് ഓർമ്മയുണ്ട്, അല്ലുട്ടൻ.
ആ അല്ലൂട്ടൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറിയെന്ന് കണ്ടോ. പോയി രണ്ട് പെമ്പിള്ളേർ നടുക്കാൻ കയറി നിന്നവൻ ഗൈസ്. ടീച്ചർ വിളിച്ചപ്പോൾ ഞാൻ വെറുതെ പറയുന്ന കേട്ടോ, പിള്ളേർ പാവം മനസ്സിലൊന്നുമില്ല, നിഷ്കളങ്കമായ സ്നേഹം. പക്ഷെ എന്നാലും ഞാൻ കാണുമ്പോൾ ഞാൻ പറയും, എൻ്റെ മോനല്ലേ ഞാൻ പറയുന്നു. ഓക്കെ, അപ്പം അല്ലുട്ടൻ അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആൾ വൻ കൂളായിരുന്നു. ടീച്ചർ ചോദിക്കുന്നതിനൊക്കെ റെസ്പോണ്ട് ചെയ്യണുണ്ടായിരുന്നു, പിള്ളേരുടെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഞെട്ടി നിൽക്കാം. പോട്ടെ, ഞാൻ തിരിച്ച് വരുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, അമ്മ പോണ്ട അല്ലെങ്കിൽ ഒന്ന് മുഖം മാറുമെന്നൊക്കെ വിചാരിച്ചു. എവിടെ മക്കളെ, നിങ്ങൾ കാണണം. ലാസ്റ്റ് ഞാൻ പോന്നു കഴിഞ്ഞിട്ട് എനിക്ക് സങ്കടമാവുക. കാരണം ഇത്രയും ദിവസം ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ അല്ലൂസേ അല്ലൂസേ എന്ന് കച്ചറ കളിച്ച് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും ടോമാഞ്ചെറിനേക്കാൾ അപ്പുറമായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടോട്ട് അടികൂടി അടികൂടി നടക്കുന്നതായിരുന്നു. പക്ഷെ അവൻ പോയിന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അവിടെ ആക്കണ വരെ എനിക്ക് വലിയൊരു സീനൊന്നും ഉണ്ടായില്ല. ആക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴത്തേക്കും എനിക്ക് വല്ലാണ്ട് മനസ്സിൽ നിന്നൊക്കെ ഒരു വിങ്ങൽ. ഇവനിതാ ടാറ്റയും ബൈ ബൈ ഒക്കെ പറയുന്നു, ഉമ്മയൊക്കെ തരുന്നു, ഇതാ ബേക്കുള്ള കുട്ടികളെ വർത്താനം പറയുന്നു, ഓ ഫുൾ കൂള്. ഞാൻ ചോദിക്കും ദൈവമേ സെക്കൻ എന്തായി, എന്നൊരു മൈൻഡ് പോലില്ലല്ലോ. എന്നിട്ട് അതുമല്ല കോമഡി, ഞാൻ എന്നിട്ട് തിരിച്ച് പോകുന്നതിന് ശേഷം ഞാൻ അപ്പുറത്തെ ഒരു ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുക ഇവൻ എന്നെ തിരയുന്നുണ്ടോയെന്ന്. യാപാടെ ഓൻ ആടുള്ള കുട്ടീനോട് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണേ. പിന്നെ ഞാൻ എന്ത് നോക്കാൻ തിരിച്ചു പോന്നു, അല്ലാതെ എന്ത് ചെയ്യാനാ, തിരിച്ചു പോന്നു. കുറച്ച് സാധനമൊക്കെ മേടിക്കണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു ഗൈസ്.
പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ വീണ്ടും അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് അവൻ്റെ വണ്ടി, അവനെ കൂട്ടാൻ പോണ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിയിൽ കയറി ഞാനും പോയിട്ടുണ്ടായിരുന്നു. പോയി നോക്കി ഞാൻ കണ്ണാടിൻ്റെ ഉള്ളിൽ കൂടെ ഒളിഞ്ഞ് നോക്കിയായിരുന്നു ഗൈസ്, എൻ്റെ മോൻ എവിടെയെന്ന്. നോക്കുമ്പോൾ മൂന്ന് പെൺപിള്ളേർ ഇരുത്തിയിട്ട് സ്ലേറ്റിൽ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, പഠിപ്പിക്കുന്നുണ്ട്. ഏഹ് ഞാൻ നോക്കുക, സെങ്ങായിക്ക് ഒരു കുഴപ്പമില്ല, ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ അമ്മമാരെയൊക്കെ തപ്പി മുമ്പിലൊക്കെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ചെക്കൻ അങ്ങനെയൊന്നുമില്ല. അവിടെ അതാ മൂന്നാൾക്കാർക്കും ക്ലാസ് എടുത്ത് കൊടുക്കുന്നു, എന്തൊക്കെയോ സ്ലേറ്റിലെ മുത്ത് കാണിച്ചു കൊടുക്കുന്നു, പഠിപ്പിക്കുന്നു. ഞാൻ ടിക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല, നിങ്ങൾ കാണുന്നുണ്ടോ? ആ അറ്റത്തിരിക്കുന്ന ഊസുമ്പ് സാധനമാണ് അല്ലൂസ് കേട്ടോ. ഓൻ ഭയങ്കര കഥ അവിടെ കത്തിയടിച്ചിരിക്കുകയാണേ. എന്നിട്ട് ഞാൻ ഞാൻ അങ്ങനെ നോക്കുക, എവിടെയെങ്കിലും ഇവൻ ആരെയും നോക്കണ്ട ഒന്നുമില്ല, ഇവർ വൻ കത്തി. ഇവരെന്താ ഇത്ര പറയണ അറിയില്ല, ഇത്ര കമ്പനി എന്താണെന്ന് അറിയാം. അല്ലുട്ടാ, എൻ്റെ ഫ്രണ്ടിൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞു കണ്ടോ?
ദിഗേദെ.
പേര് പോലും അറിയില്ല.
ദിഗേദെ.
ദിഗേതെ, ഇങ്ങനെ ഒരു പേര് നിങ്ങൾ കേട്ടണോ? അങ്ങനെ മൂപ്പര ക്ലാസ് ഇപ്പോൾ കഴിഞ്ഞിട്ടൊന്നും ഞാൻ പോയി കൂട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം അപ്പുറത്തൂടെ പോയി കൂട്ടുകയാണ്. അപ്പം പന്ത്രണ്ട് മണിക്ക് വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ഡേ കെയറിലാക്കണം എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇവനെ കാണുമ്പോൾ എനിക്ക് പാവം തോന്നുക. അങ്ങനെ ഡേ കെയറിലാക്കിയിട്ടില്ല. കാരണം എനിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ട് എനിക്ക് പഠനം ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പിന്നെ ഡേ കെയറിലാക്കി മൂന്നര കാലൊക്കെ ആകുമ്പോൾ അത് കുറച്ച് സമയം കിട്ടുമല്ലോ പഠിക്കാനൊക്കെ. പക്ഷേ ഈ മാസം എന്തായാലും ഇനി ഇങ്ങനെ വന്ന് പോവട്ടെ, ഇനി അത് കഴിഞ്ഞിട്ടൊക്കെ ആലോചിക്കാം, എന്നിട്ട് തീരുമാനിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാണ്. ശ്രീലക്ഷേട്ടനായിട്ട് അല്ലുട്ടനെ നൈസായിട്ട് കമ്പനിയാക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ മൂപ്പരൂടെ വരില്ലല്ലോ. അങ്ങനെ ഇതാ വന്നപ്പോൾ അല്ലുട്ടനെ കണ്ടപ്പോൾ തുമ്പീനെ സന്തോഷമാണ് ഗൈസ്. നിങ്ങൾ കാണുന്നത് ഇവിടെ തെരഞ്ഞ് നടക്കായിരുന്നു ഏട്ടനെ. അങ്ങനെ വന്ന പാട് ഏട്ടനത് എന്തോ വലിയ സംഭവമായിട്ട് ബാഗിൽ നിന്ന് തുറന്ന് കാണിച്ചു കൊടുക്കുക, കൊണ്ടുപോയ ബോക്സ് തന്നെ കാണിച്ചു കൊടുക്കുന്നത്. എന്നാലും വേണ്ടിയില്ല, ഓള് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഓരോ സന്തോഷം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇവൻ്റെ ഫസ്റ്റ് ഡേ സ്കൂൾ ഡേയും സെക്കൻഡ് ഡേയും ഒക്കെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോയി. ബാക്കിയുള്ള കഥകളൊക്കെ ഇനി വഴിയെ വഴിയെ നിങ്ങൾ അറിയും അല്ലേ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മളെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Tata baby, see you.